നമസ്കാരം. കേരള കോൺഗ്രസ് ജെ വീണ്ടും പിളർപ്പിലേക്ക് എന്ന് തന്നെയാണ് സൂചനകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം മറ്റൊന്നുമല്ല, പി ജെ ജോസഫ് എന്ന് പറയുന്ന അതികായനായ നേതാവ് തൽക്കാലം, തൽക്കാലം എന്നല്ല, ഇനി എന്നേക്കുമായി രാഷ്ട്രീയത്തിൽ നിന്നും, അതായത് ഈ പറയുന്ന പോലെയുള്ള തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ നിന്നും പാർലമെന്ററി രാഷ്ട്രീയത്തിൽ നിന്നും വിട വാങ്ങാൻ പോകുന്നു എന്നുള്ളതാണ് സൂചനകൾ. ഇതിന്റെ ഭാഗമായി എന്ത് ചെയ്യുന്നു എന്ന് ചോദിച്ചാൽ സ്വാഭാവികം കേരള കോൺഗ്രസിൽ മുൻപുണ്ടായിരുന്നത് തന്നെയാണ് സംഭവിക്കാൻ പോകുന്നത്. നമുക്കറിയാം, കേരള കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം എന്തൊക്കെയാണ് സംഭവിക്കുക എന്ന് നമ്മൾക്കൊരു ഊഹമുണ്ട്. ആർ ബാലകൃഷ്ണപിള്ള സ്വന്തം മകനായ ഗണേഷ് കുമാറിനെ കേരള കോൺഗ്രസ് ബി ഗ്രൂപ്പ് ഏൽപ്പിക്കുന്നു. അവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ജോസ് കെ മാണിയെ കെ എം മാണി സ്വന്തം മകനെ അത് മാണി ഗ്രൂപ്പ് ഏൽപ്പിക്കുന്നു. ഇങ്ങോട്ട് നോ അടുത്തത് ഇങ്ങനെ ഓരോന്നായിട്ട് തലമുറകളിലൂടെ സംപ്രേഷണം ചെയ്തിട്ട് ജേക്കബ് ജേക്കബ് ഗ്രൂപ്പ് അനൂപ് ജേക്കബിന്റെ കയ്യിലാണ് ജേക്കബ് ഗ്രൂപ്പ് ഇരിക്കുന്നത്. അങ്ങനെ പറയുന്ന പോലെ തലമുറകളിലൂടെ സംപ്രേഷണം ചെയ്തു വരുന്ന, കൈമാറ്റം ചെയ്യപ്പെടുന്ന ഒരു വ്യവസ്ഥിതിയാണ് കേരള കോൺഗ്രസ് എന്ന് പറഞ്ഞാൽ. നമുക്കറിയാം, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി നാലിലാണ് അക്ഷരാർത്ഥത്തിൽ ആർ ശങ്കരന്റെ മന്ത്രിസഭയിൽ വെച്ചിട്ടാണ് പി ടി ചാക്കോയ്ക്ക് ഒരു അബദ്ധം ഉണ്ടാകുകയും അദ്ദേഹത്തിനെതിരായി നിരവധി വിവാദങ്ങൾ ഉണ്ടാകുന്നു. അന്ന് ആഭ്യന്തര വകുപ്പ് മന്ത്രിയായിരുന്ന ബി ടി ചാക്കോ അവിടുന്ന് റിസൈൻ ചെയ്തിട്ട് പുറത്തേക്ക് വരുന്നു. അദ്ദേഹത്തിനെതിരെ പിന്നീട് അദ്ദേഹത്തിന്റെ മരണം, ഇതോടൊക്കെ കൂടിയാണ് ഈ പറയുന്ന കേരള കോൺഗ്രസ് എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റ് അവിടെ ഉണ്ടാകുന്നത്. കേരള കോൺഗ്രസിന്റെ സംബന്ധിച്ചിടത്തോളം അന്ന് ഈ പറയുന്ന ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് ഒക്ടോബർ മാസം ഒൻപതാം തീയതിയാണ് തിരുനക്കര മൈതാനത്ത് വെച്ചിട്ടാണ് കേരള കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടി പിളർ, അതായത് പാർട്ടി രൂപീകരിക്കപ്പെടുന്നത്. അന്ന് മന്നത്ത് പത്മനാഭൻ എന്ന് പറയുന്ന അദ്ദേഹമാണ് ഈ കേരള കോൺഗ്രസ് എന്ന് പറയുന്ന ഒരു പേര് നിർദ്ദേശിക്കുകയും ചെയ്യുന്നത്. പിന്നീട് ഇങ്ങോട്ട് തുടർന്ന് നമ്മൾ ഈ കേരള കോൺഗ്രസിന്റെ ഒരു ചരിത്രത്തിലൂടെ നമ്മൾ കടന്നുപോയി കഴിഞ്ഞാൽ കേരള കോൺഗ്രസ് ഇപ്പോൾ എട്ടെണ്ണം ഉണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാം. നിരവധി തവണ പിളരുകയും നിരവധി തവണ ലയിക്കുകയും ഒക്കെ ചെയ്ത ഒരു പാർട്ടി എന്നുള്ള ഖ്യാതി എപ്പോഴും എല്ലാ കാലത്തും കേരള കോൺഗ്രസ് എന്ന് പറയുന്ന ഒന്നിനുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. നമുക്കറിയാം, കെ എം മാണിയും പി ജെ ജോസഫും തമ്മിൽ ഇവിടെ ലയന ചർച്ചകൾ നമ്മുടെ സമീപ ഭൂതകാലത്ത് തന്നെ നടന്നിട്ടുണ്ടായിരുന്നു. വളരെ അടുത്ത് തന്നെയാണ് നടക്കുകയും പിന്നീട് അത് വീണ്ടും പിളരുകയും ഒക്കെ ചെയ്ത ഒരു കാലഘട്ടത്തിലൂടെ കടന്നുപോയ ഒരു രാഷ്ട്രീയ സ്ഥിതിവിശേഷമാണ് എക്കാലത്തും കേരള കോൺഗ്രസിന് അവകാശപ്പെടാനുള്ളത് എന്നുള്ളത് സത്യം തന്നെയാണ്. അപ്പോൾ അങ്ങനെ കേരള കോൺഗ്രസ് വീണ്ടും പിളരുമെന്ന് പറയുന്നതിന് പ്രധാനപ്പെട്ട കാരണം ഈ ജോസ് പി ജെ ജോസഫ് എന്ന് പറയുന്ന ഒരാൾ നമുക്കറിയാം, പലപ്പോഴായി എൽ ഡി എഫിനൊപ്പവും യു ഡി എഫിനൊപ്പവും മാറിയും തിരിഞ്ഞും മാറിയും തിരിഞ്ഞും നിന്ന് മന്ത്രി വരെ ആയ ഒരു വ്യക്തിയാണ് പി ജെ ജോസഫ്. അതായത് തരം തരം അനുസരിച്ച് മാറി, അതായത് രാഷ്ട്രീയത്തിന്റെ ഒരു കാറ്റുണ്ടല്ലോ, ആ കാറ്റ് ഇത്തവണ യു ഡി എഫിന്റെ കൂടെ ആണെങ്കിൽ പി ജെ ജോസഫ് ഉറപ്പായും യു ഡി എഫ് പാളയത്തിൽ എത്തിയിരിക്കും. തുടർന്ന് തെരഞ്ഞെടുപ്പിൽ വിജയിക്കുകയും ഒന്നുമില്ലെങ്കിൽ ഒരു മന്ത്രിയെങ്കിലും ആയി മാറാൻ പി ജെ ജോസഫിന് കഴിയുമായിരുന്നു. അത്രത്തോളം തൊടുപുഴ എന്ന് പറയുന്ന മണ്ഡലത്തിൽ അധീശത്വം പുലർത്തുന്ന ഒരു നേതാവ് തന്നെയാണ് ഈ പറയുന്ന പി ജെ ജോസഫ്. അദ്ദേഹത്തിന് ഇപ്പോ നമുക്കറിയാവുന്ന പോലെ ഇതിന്റെ ഒരു സ്ഥാപകൻ ഉണ്ടായിരുന്നു, ജോസഫ് ഗ്രൂപ്പിന്റെ ഒരു സ്ഥാപകനായിട്ടുണ്ടായിരുന്ന ജോർജിന്റെ, അതായത് കെ എം ജോർജ് എന്ന് പറയുന്ന ഒരു സ്ഥാപക ചെയർമാൻ ആയിരുന്നു അദ്ദേഹം. കെ എം ജോർജിന്റെ മകൻ ഫ്രാൻസിസ് ജോർജ് എന്നും അതിലുണ്ട്. അദ്ദേഹം ഇപ്പോൾ എം പി ആണ്, കോട്ടയം കോട്ടയം മണ്ഡലത്തിൽ നിന്ന് എം പി ആയി സേവനമനുഷ്ഠിക്കുകയും ചെയ്തു വരുന്നു. ഈ സാഹചര്യത്തിലാണ് ഇനിയിപ്പോൾ അടുത്തതാരായിരിക്കും ജോസഫ് ഗ്രൂപ്പിനെ നയിക്കേണ്ടത് എന്നൊരു ചോദ്യം നമ്മുടെ മുന്നിലുണ്ട്. ഈ ജോസഫ് ഗ്രൂപ്പിനെ ഇനി അങ്ങോട്ട് നയിക്കുക അപു ജോൺ ജോസഫ് എന്ന് പറയുന്ന പി ജെ ജോസഫിന്റെ മകൻ തന്നെ ആയിരിക്കും എന്നുള്ള കാര്യം തീർച്ച. അത് സംബന്ധിച്ചുള്ള എല്ലാ കാര്യങ്ങളും പി ജെ ജോസഫ് എന്ന് പറയുന്ന എൺപത്തിനാലുകാരനായ മനുഷ്യൻ നടത്തി കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് വാസ്തവം. അദ്ദേഹം തന്റെ അണികളോടും പ്രവർത്തകരോടും എല്ലാം പറഞ്ഞു കഴിഞ്ഞു. അതായത് തന്റെ വിശ്വസ്തരായിട്ടുള്ള ആൾക്കാരോടെല്ലാം പറഞ്ഞു കഴിഞ്ഞിരിക്കുന്നു, ഈ പറയുന്ന പോലെ ഞങ്ങൾ എന്റെ മകൻ തന്നെ ആയിരിക്കും ഇനി ജോസഫ് ഗ്രൂപ്പ് എന്ന് പറയുന്ന കേരള കോൺഗ്രസിനെ മുന്നിൽ നിന്ന് നയിക്കാൻ പോകുന്നതും ഇത് തൊടുപുഴയിൽ നിന്നും മത്സരിക്കാൻ ഇറങ്ങുന്നതും. പക്ഷേ ഒരു പ്രധാനപ്പെട്ട ഒരു പ്രശ്നം ഇതിനകത്ത് വരുന്ന അപു ജോൺ ജോസഫിനെ കുറിച്ച് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മൾ ചർച്ച ചെയ്തത്, ഇദ്ദേഹം തന്റെ ഇഷ്ടക്കാരെ മാത്രം ഈ പറയുന്ന പല നിലകളിലേക്ക് എത്തിക്കുന്ന ഒരാളായി മാറിക്കഴിഞ്ഞിരിക്കുന്നു എന്നറിയാം. പലരും അതിൽ നിന്ന് ഇപ്പം അതിൽ നിന്ന് പിരിഞ്ഞു പോയ എത്രയോ പേരുണ്ട് നമുക്കറിയാം. മഞ്ഞ സജിയെ ഉൾപ്പെടെയുള്ള ആൾക്കാരെ നമുക്കറിയാം. അതായത് മകനിലൂടെ രാഷ്ട്രീയം വളർത്താൻ ശ്രമിക്കുമ്പോൾ മകൻ അത്ര ഒരാൾ നല്ല ഒരാളാണോ, പാർട്ടിയിൽ ജന പൊതുസമ്മതനായ ഒരു വ്യക്തിയാണോ അപു ജോൺ ജോസഫ് എന്നുള്ള കാര്യത്തെക്കുറിച്ച് പി ജെ ജോസഫ് അല്പമെങ്കിലും ആലോചിക്കണം. ആ ആലോചിക്കുക മാത്രമല്ല, അദ്ദേഹത്തിന് ഇക്കാര്യത്തിൽ കുറച്ച് ഉത്കണ്ഠയുമുണ്ട് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അത് കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഇനിയും കേരള കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടി പിളരുന്നതിന് കാരണമായി തീരും. അതായത് ഇപ്പൊ തന്നെ അദ്ദേഹത്തിന് ഇഷ്ടക്കാരെ മാത്രമാണ് പല പല പിന്നെ തലപ്പത്തും, അതായത് സംഘടനയുടെ പല മേഖലകളിലേക്ക് കൊണ്ടെത്തിക്കുന്നത് അപു ജോൺ ജോസഫ് എന്ന് പറയുന്ന ഒരാൾക്ക് ഇഷ്ടപ്പെട്ട ആളിനെ മാത്രമാണ്. അതിൽ പി ജെ ജോസഫ് എന്ന് പറയുന്ന ചെയർമാന്റെ നിർദ്ദേശങ്ങളോ പി ജെ ജോസഫ് എന്ന് പറയുന്ന ചെയർമാനുമായി കൂടെ നിൽക്കുന്നവരെ പോലും അപു ജോൺ ജോസഫ് പാടെ തള്ളിക്കളയുന്ന സമീപനം. അതുകൊണ്ട് തന്നെ പാർട്ടിക്കുള്ളിൽ തന്നെ അപു ജോൺ ജോസഫിനെതിരായുള്ള ഒരു പടയൊരുക്കം കോൺഗ്രസിനുള്ളിൽ ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇതിനെക്കുറിച്ചും ജോസഫിന് കൃത്യമായി അറിയാം. പക്ഷേ കേരള കോൺഗ്രസിന്റെ പാരമ്പര്യം അനുസരിച്ചുകൊണ്ട് ആ ഡി എൻ എയിൽ നിന്നും ഒട്ടും മാറി സഞ്ചരിക്കാൻ ജോസഫിന് താല്പര്യമില്ല. അതുകൊണ്ട് തന്നെയാണ് മകനെ അവിടെ നിയമിച്ചിരിക്കുന്നതും. ഇതുമൂലം പാർട്ടി പിളരുമെന്നുള്ളൊരു സംശയം അദ്ദേഹത്തിന് ഉണ്ടെങ്കിൽ തന്നെയും തന്റെ മകനല്ലേ ഇതിന് അനന്തരാവകാശിയായി വരേണ്ടത്. അതായത് കേരളത്തിലെ കോൺഗ്രസ് പാർട്ടി, അതായത് കേരള കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടികളെല്ലാം തന്നെ ഈ പറയുന്ന പോലെ മക്കൾ രാഷ്ട്രീയത്തിന് അടിമപ്പെട്ട് തന്നെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതില് ജോസഫ് ഗ്രൂപ്പിന്റെ കാര്യത്തിൽ ഒരു മാറ്റമില്ല. ഇപ്പൊ നമുക്കറിയാം ജേക്കബിന്റെ ഒരു കോൺഗ്രസ് പാർട്ടി ഉണ്ടായിരുന്നു. അതിലിപ്പോ അനൂപ് ജേക്കബും വേറെ ആരൊക്കെയോ അതിനകത്തുണ്ട് എന്നുള്ളതല്ലാതെ വേറെ ഒരു പ്രയോജനവും ഇല്ലാത്ത കുറെ അധികം ആൾക്കാരെ കൊണ്ട് നടക്കുന്ന ഒരു ജേക്കബ് ഗ്രൂപ്പ്. ഇപ്പൊ കേരള കോൺഗ്രസ് ബി ഗ്രൂപ്പ്, അതിൽ കെ ബി ഗണേഷ് കുമാർ എന്ന് പറയുന്ന ഒരാളെ മാത്രമേ നമുക്കറിയാവൂ. അതിന് വലിയ സീറ്റുകളും ലഭിക്കാൻ പോകുന്നില്ല. അവർക്ക് ആ പത്തനാപുരം എന്ന് പറയുന്ന സീറ്റ് മാത്രം മതിയെന്നേ, അല്ലാതെ വേറെ ഒരു സീറ്റിലും അവർക്ക് വേറെ താല്പര്യമൊന്നുമില്ല. ഈ പറയുന്ന പോലെ ജോസഫിനെ സംബന്ധിച്ചിടത്തോളം തൊടുപുഴ മതി. ഈ ജോസഫ് ഗ്രൂപ്പ് ഉള്ളതുകൊണ്ടാണ് യു ഡി എഫിന് സത്യം പറഞ്ഞാൽ ഈ കോട്ടയം കിട്ടിയത് തന്നെ. കോട്ടയം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോട്ടയം മണ്ഡലം കിട്ടിയതിന്റെ പ്രധാനപ്പെട്ട കാരണം ഈ ജോസഫ് ഗ്രൂപ്പ് കൂടെ ഉണ്ടായിട്ടാണ്, അല്ല വേറെ കാര്യമൊന്നുമില്ല. ഇനിയിപ്പോ ഈ ജോസഫിനി എവിടെ ലയിക്കും എന്നുള്ളതിനെ കുറിച്ചാണ്, അല്ലെങ്കിൽ ഏത് മുന്നണിയിലേക്ക് ചേരും. അപു ജോൺ ജോസഫിന്റെ രീതി അനുസരിച്ചിട്ട് എൽ ഡി എഫിലേക്കാണോ യു ഡി എഫിലേക്കാണോ പോവുക എന്നുള്ള കാര്യം കണ്ടറിയണം. ഇപ്പൊ നിലവിലത്തെ അവസ്ഥ വെച്ചിട്ട് അപു ജോൺ ജോസഫിനെ ഒരു കാരണവശാൽ മുന്നണിക്കുള്ളിലേക്ക് ഇനി എത്ര ഗതികെട്ട് ഗതികെട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാലും, അതായത് ഇനിയിപ്പോ അടുത്ത വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ കേരളത്തിന്റെ ഭരണം കിട്ടില്ല എന്ന് ഉറപ്പാണെങ്കിൽ പോലും അപു ജോൺ ജോസഫിനെ എൽ ഡി എഫിന്റെ വാതിൽക്കൽ പോലും എത്തിക്കാനുള്ള ശ്രമം ഉണ്ടാകില്ല. കാരണം അത്രത്തോളം സ്വന്തം പാർട്ടിക്കകത്ത് പോലും പ്രതി പ്രതിഷേധങ്ങളും എതിർപ്പുകളും നേരിടുന്ന ഒരു നേതാവ് തന്നെയാണ് അപു ജോൺ ജോസഫ്. അല്ലെങ്കിൽ തന്നെ ഇദ്ദേഹത്തിന് എന്ത് രാഷ്ട്രീയ പശ്ചാത്തലമാണ് ഉള്ളത്? ഈ പറയുന്ന പോലെ ചാണ്ടി ഉമ്മൻ പിന്നെ രാഷ്ട്രീയത്തിലേക്ക് കടന്നു വന്നതുപോലെ, ചാണ്ടി ഉമ്മൻ എന്ന് പറയുന്ന ഒരു വ്യക്തി രാഷ്ട്രീയത്തിലേക്ക് വന്നതുപോലെ മാത്രമേ ഉള്ളൂ അപു ജോൺ ജോസഫ് എന്ന് പറയുന്ന ഒരാള്. അല്ലാതെ വലിയ പ്രാധാന്യമൊന്നുമില്ല. പിന്നെ വെറുപ്പിക്കാൻ ഇഷ്ടം പോലെ ആൾക്കാരെ വെറുപ്പിച്ച് വെച്ചിട്ടുമുണ്ട്. അതുകൊണ്ട് പി ജെ ജോസഫിന്റെ കേരള കോൺഗ്രസിന്റെ അവസ്ഥ ഈ വരാൻ പോകുന്ന നാളുകളിൽ എന്തായിരിക്കും എന്നുള്ളതാണ് കേരളം ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്നത്.